മുൻ എം എൽ എയും സി പി എം നേതാവുമായ പി കെ ശശിക്കെതിരെ ആഞ്ഞടിച്ച് സി പി എം ജില്ലാ സെക്രട്ടറി സുരേഷ് ബാബു. സ്പിരിറ്റും കള്ളും കൂട്ടിച്ചേർക്കുമ്പോഴത്തെ രസതന്ത്രം മാത്രം അറിയുന്നവർക്ക് കമ്മ്യൂണിസ്റ്റ് സ്പിരിറ്റിന്റെ കെമിസ്ട്രി മനസ്സിലാവില്ലെന്ന ശശിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിനെ കുറിച്ചുള്ള ചോദ്യത്തിനാണ് മറുപടി. സുരേഷ് ബാബുവിന്റെ നാട്ടിൽ C P M local secretary spirit കേസിൽ അറസ്റ്റിലായതാണ് പി കെ ശശിയെ പോസ്റ്റിടാൻ പ്രേരിപ്പിച്ചത്. നിലവിൽ കെ ടി ഡി സി ചെയർമാനാണ് ശശി. ജില്ലാ കമ്മിറ്റി അംഗത്തു നിന്നാണ് ശശിയെ ബ്രാഞ്ചിലേക്ക് തരം താഴ്ത്തിയിരുന്നത്. ഇത്തരം ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നതുകൊണ്ടാണ് പി കെ ശശി ബ്രാഞ്ചിലിരിക്കുന്നതെന്ന് സുരേഷ് ബാബു തുറന്നടിച്ചു. ലണ്ടനിൽ സന്ദർശനത്തിന് ശേഷം എഴുതിയ ഫേസ്ബുക്ക് പോസ്റ്റിലാണ് സുരേഷ് ബാബുവിനെ പരോക്ഷമായി കുത്തിയുള്ള വാക്കുകൾ.
തെരഞ്ഞെടുപ്പ് കഴിയട്ടെ, അപ്പറിയാം ബി ഫോർ പട്ടാമ്പി പൂർണ്ണമായി അപ്പുറത്ത് പോയപ്പോൾ ഉണ്ടായ സ്ഥിതി എന്താണെന്നുള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് പട്ടാമ്പിയിലെ കാര്യമല്ലേ പറഞ്ഞത്? ഈ പട്ടാമ്പിയിൽ ഷാജി അപ്പുറത്ത് പോയി. ഈ അഞ്ച് വർഷക്കാലം ഷാജിക്ക് എന്തെങ്കിലും ഒരു മാനസിക സമ്മർദ്ദം ഉണ്ടാക്കുന്നതോ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ഏതെങ്കിലും പ്രതിരോധമോ ആ, തടസ്സമോ സൃഷ്ടിക്കുന്ന ഒരു ഇടപെടൽ സി പി എമ്മിൻ്റെ ഭാഗത്തുനിന്നുണ്ടായി എന്ന് അദ്ദേഹത്തിന് പറയാൻ കഴിയുമോ? അതുകൊണ്ടാണ് പി കെ ശശി ബ്രാഞ്ചിലിരിക്കുന്നത്, മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് പി കെ ശശി ബ്രാഞ്ചിലും പി കെ ശശി ഉന്നം വയ്ക്കുന്നവർ നേതൃത്വത്തിലും ഇരിക്കുന്നത്, മനസ്സിലായോ? അതാണ് അതിനുത്തരം.
U T V news, Palakkad.